നമ്മൾ Mom Tor ബറോയിലാണ് നിൽക്കുന്നത്.
Ah.
അത് ഹൈയസ്റ്റ് പീക്കാണോ?
I don't know where. I think here is the flowing river.
Flowing river once upon a time അല്ലേ? ബാബാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോണ്ട
It is really, really nice. And that is the end of my
അല്ലേ? Come on. Mummy എവിടെയാ? നീ എവിടെ പോണ്? നീ മോളിൽ പോണാ?
water.
മോളിൽ പോണ്. ഓക്കെ. പക്ഷെ ഇത് നല്ല ഒരു ബ്യൂട്ടിഫുൾ വേ ആണ് കയറി വരുന്നത്. അവിടെ
La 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 la.
Stones ഒക്കെ പാകിയ ഒരു പാത്ത് വേ ഉണ്ട്. അതിലൂടെ Path വേ Path വേ ആ പാത്ത് വേയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്.
Don't wait. Yeah.
ആ ഇവിടെ ഒരു ചെറിയ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്, നമുക്കത് ഇരിക്കാം ബാ, ഇത് ഇരിക്കാം ബാ.
There's the oh, play area.
എവിടെ
Here.
എവിടെ Play area ബാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
Play. And
മമ്മ ഈ ഈ സ്റ്റോൺസിലിരിക്കാം.
I can do it.
ഈ സ്റ്റോൺസ് ഇരുന്നിട്ട് നമ്മൾ ഈ താഴെ വശം
Hmm, can you measure me down? So I get to
sun ഇങ്ങനെ സെറ്റായി വരിക. നമുക്ക്
Kirby gets this tiny rock.
ഈ സ്ഥലത്തിനോട് ഇറങ്ങിയാണ്. നല്ല കാറ്റായിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. ഫ്രീസ് ചെയ്യുന്നതാണ് ഫീൽ ചെയ്യുന്നു. കൈയൊക്കെ ഇങ്ങനെ മരവിച്ചു തുടങ്ങി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാറി കയറട്ടെ, അല്ലെങ്കിൽ പിള്ളേർ പ്രശ്നമാക്കും. തുടങ്ങിയിട്ടുണ്ട്.
Idiot.
പക്ഷെ സൺ ഇങ്ങനെ സെറ്റായി തുടങ്ങി. സൺസെറ്റ് നല്ലതായിരിക്കും കേട്ടാ കാണാൻ. ആൾക്കാർ മിക്കവാറും സൺസെറ്റിന് വേണ്ടിയായിരിക്കും കേട്ടോ വെയിറ്റ് ചെയ്യുന്നത്. അതൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഇത് യഥാർത്ഥത്തിൽ ഈ മലയ്ക്കും നമ്മൾ നിൽക്കുന്ന ഇവിടുത്തെ ഈ മലയ്ക്കും ആ മലയ്ക്കും ഏതാണ്ട് ഒരു സെയിം ഹൈറ്റ്. അങ്ങോട്ട് പോ ട്രക്കിംഗ് ഇതുണ്ട്, ട്രെയിൽസ് ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. ഒരു നെക്സ്റ്റ് ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ് എനിക്കൊന്നും അധികം കൂടുതൽ എടുക്കുന്നു അല്ലേ സൺസെറ്റിന് വേണ്ടി. പറഞ്ഞൊരു ഹാഫ് ആൻ അവർ എങ്കിലും എടുക്കും സൺസെറ്റ് വരാനായിട്ട്. യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു സൈഡിൽ ഒരുപാട് കൗസിനെ കാണാൻ പറ്റുന്നുണ്ട്. അവർ ഇഷ്ടാനുസരണം മേഞ്ഞ് നടക്കുക. ഈ സൈഡിൽ മുഴുവൻ കൗസാണ് നിൽക്കുന്നത്, പലതരത്തിലുള്ള കൗസ്. ഇങ്ങനെ ഇവിടെ റോഡ്സ് കയറി വരുന്നുണ്ടല്ലേ, ഇങ്ങനെ റൗണ്ടഡ് road വരുന്നുണ്ട്.
Do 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 do.
അവിടെ കുറേ കൗകൾ നിൽക്കുന്നുണ്ട്.
Ba, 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 ba.
അതേസമയം ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ ചെമ്മരിയാടാ. ഈ ഡോട്ട് ഈ ഡോട്ട് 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 കാണുന്നത് ഇതെല്ലാം ചെമ്മരിയാടുകൾ ഇങ്ങനെ ഇരിക്കുക. അതിൻ്റെ സൗണ്ട്സാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്മരിയാടിൻ്റെ മുഴുവൻ ചെമ്മരിയാടുകൾ.
മുഴുവൻ ചെമ്മരിയാടുകളാണ് അവിടെയും കാണുന്നത്. അതിന്റെ പിറകെ കാറുകൾ ഇടാനുള്ള സ്ഥലമില്ലെന്നേ. നമ്മളെ കാർ അവിടെ ഇട്ടതിന് ശേഷം ആ ഇപ്പൊ നോക്കുമ്പോൾ നോക്ക്, നമ്മളതാണ് അവിടെ കാണുന്ന ചോപ്പ് കാറ്. അതിന് ശേഷം ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് കാറുകൾ അതിന്റെ പിറകെ കൊണ്ട് വന്നിട്ടിട്ടുണ്ട്.
Windy. No.
ഈ സ്ഥലത്തിന് ഇവിടെ മോം മോം ടൂറിലാണ് നമ്മൾ പോയത്.
Mantle. No.
ഇവിടെ വിൻഡി നോൾസ് എന്ന് കിടക്കണേ. അപ്പൊ കല്യാണി പറയണേ വിൻഡി നോൾസ് ഏതാണ്ട് സൗണ്ട്സ് റൈറ്റ് ആണെന്ന്, കാരണം Full time windy ആയിരുന്നു.
You. Yes, windy, windy. We're going down the stairs.
ഇറങ്ങലേ വീഴും, എടുക്കാതെ എല്ലാരും നടന്ന് നടന്ന് വരിക. ചരളുണ്ട്, ചാടി കഴിഞ്ഞാൽ വീഴും.
This is
നമ്മൾ ചെരുപ്പിട്ടിട്ടാണ് ട്രെക്കിംഗ് നടത്തിയത്. നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ എത്തിയതിന് ശേഷമാണ് തീരെ മനസ്സിലായത്. പക്ഷെ ഇവിടെ കാറ്റിൽസ് ഇതാ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. കല്യാണി അവിടെ കാറ്റിലുണ്ട്, കെയർഫുള്ളേ. കാറ്റിലൊക്കെ ഇങ്ങനെ ഈ ഈ സീറ്റ് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃപ എന്തെന്നാ പറഞ്ഞ? കൃപ പറഞ്ഞു ശബരിമലയിൽ അത്രയും ഹാർഡില്ലെന്നല്ലേ? കൃപ, ശബരിമലയിൽ അത്രയും ഹാർഡാണോടി? ഈ ശബരിമലയിൽ കയറി അത്രയും ഹാർഡാണോ ഈ ട്രക്കിങ്? ശബരിമലയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂലേ എന്നാണോ പറയുന്നത്? ഓ, ശബരിമലയിൽ പോകുമ്പോ കോക്കനട്ട് കൊണ്ടുപോകണം, ഇവിടെ പോയപ്പോ കോക്കനട്ട് കൊണ്ടുപോയില്ലെന്ന്. അതാണോ മേജർ ഡിഫറൻസ്. വണ്ടി വരുന്നുണ്ട്, ഇത് ആ തിരിച്ച് അതിൽ പിടിച്ചിട്ട് കേട്ടാ. അവർ പറയട്ടെ, നീ ഇട്ടേരെ. നീ ഇട്ടില്ലെങ്കിൽ അവർക്കറിയത്തില്ല അങ്ങനെ ഇടണോന്ന്. നീ ഇട്ടില്ലെങ്കിൽ അവർക്കറിയത്തില്ല അങ്ങനെ ഇടണോന്ന്. പിന്നെ റോഡാണ്, വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ സൈഡിൽ കൊണ്ട് നമ്മൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കാർ ഇട്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പൊ കുറേ നാളായി ഞാൻ ഒരു വ്ളോഗ് ഇറങ്ങിയിട്ട്. അപ്പൊ ഈ ഇടയായിട്ട് ഇപ്പോൾ ഉള്ള ഒരാഗ്രഹമായിരുന്നു ഒരു തിരിച്ച് വ്ളോഗുകൾ ഇറക്കണമെന്ന്, വ്ളോഗുകൾ ഇറക്കണമെന്ന്. എനിക്കറിയത്തില്ല എങ്ങനെയാണ് വരുന്നതെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ആ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മുഴുവനും എടുത്തു വെക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് നടന്നില്ല. പകരം കുറച്ച് കുറച്ച് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും രണ്ട് മൂന്ന് ദിവസത്തെ എടുത്ത ചെറിയ വീഡിയോകളായിരിക്കും ഒരു വ്ളോഗായിട്ട് ഇന്ന് ഇപ്പം ഇടാൻ പോകുന്നത്. നോക്കാം, ഇപ്പോൾ ഒരു താഴോട്ട് പോയി നോക്കാം, ഇവിടെ എന്താ ഉള്ളതെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. ഇതാണ് നമ്മളെ കാറ്. കാറിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പിള്ളേരൊക്കെ കയറി കാർ സീറ്റ് ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത പരിപാടികളിലോട്ട് പോകാം.
ഇതിങ്ങനെ ബ്ലൂ ജോൺ കേവ്. ഇവിടെ എന്താ ഉള്ളതെന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ എന്തോ ഉണ്ടെന്നാണ് തോന്നുന്നത്. The blue John cave അങ്ങനെ എന്താ സാധനമാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. അതിലൊന്ന് പോയി നോക്കാം. ഇപ്പൊ എല്ലാം അടച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നേരെ പിടിച്ചേ.
I have to get quiver sweet.
ഏതായാലും നമുക്ക് ഈ വഴിയല്ല നമ്മൾ പോകേണ്ടത്.
Just went to Namco Escape and got the free
ഓ, ഇവിടെയാണ് കേട്ടോ അത്. ആ, ഇവിടെയാണ് ആ കേവിന്റെ പരിപാടി ഉള്ളത്. ആ, അടച്ചു. Blue John cave. ഇപ്പൊ താഴോട്ടെന്താ ആണോ?
ഉം യുണൈറ്റഡ് മറ്റവന്മാര് നിലം തൊടിച്ചില്ല.
ആ,
പക്ഷെ ഒരു ഗോൾ ഗോൾ കീപ്പറിന്റെ കുഴപ്പം കൊണ്ട് അകത്ത് കയറും കയറി.
ആരാ ഗോൾ കീപ്പർ?
മറ്റേ പിശാച് മറ്റേ പെയിന്ററോ പ്ലേറ്ററോ.
ഓ, പുള്ളിയായിരുന്നാ ഇന്നാ?
ഉം അവനെ അടിച്ചില്ല. പക്ഷെ ഗോൾ കീപ്പർ വളരെ ഉം, അവന്റെ ആ ഒരു പ്രശ്നമായിരുന്നു. വേറെ ആഴ്സണൽ വലിയതായിട്ട് കളിച്ചൊന്നുമില്ല.
ഉം. പക്ഷേ പുതിയ കുന അമ്മാരെ കൊണ്ടൊന്നും പ്രയോജനമൊന്നും ഉണ്ടായില്ല.
പൊസഷനും അതേപോലെ തന്നെ യുണൈറ്റഡ്.
കുന.
ഇല്ല, അവൻ അവര് രണ്ടുപേരും നന്നായിട്ട് കളിച്ചു. സൂപ്പർ കളി കളിച്ചു. ഇന്ന് കളി കളഞ്ഞത് ശരിക്കും പറഞ്ഞാ ബ്രൂ ബ്രൂണോ ഫെർണാണ്ടസ്.
പക്ഷെ പിന്നെന്താ ഗോളോ കയറായിരുന്ന എന്താ?
ഗോള് കയറാത്ത വെച്ചാ അവരെ ഗോൾ കീപ്പർ നല്ലായിരുന്നു.
ആ ആ റയ ഇല്ലായിരുന്നോ അവിടെ?
പോസ്റ്റ് ആരെ
റയ റയ ഇല്ലായിരുന്നോ?
No, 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 go, no, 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 go, them.
okay.
Saving ഒക്കെ അങ്ങനെ പലതും നല്ല കളിയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാ.
ആ,
കളി എഴുപത്തൊന്ന് ശതമാനം യുണൈറ്റഡ് കളിച്ചപ്പോ അവര് ഇരുപത്തി ഒമ്പത് പൊസഷൻ.
ഈ പൊസഷൻ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. മൂന്ന് പോയിന്റ് പോയില്ലേ? പൊസഷൻ വെച്ചിട്ടല്ലല്ലോ പോയിന്റ് വരുന്നത്. ഉം.
In two point eight miles, turn right.
ഇതിപ്പോ നമ്മള് ഇതെങ്ങാണ്ടാ ഇത് ഇങ്ങാണ്ട് എന്താ ഒരു അട്രാക്ഷൻ കാണിക്കുന്ന, അതേതാ നോക്കി. കിസൽട്ടൺ കേവ്.
Castle caves. ഓ, ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കുമോ പോകുന്നത്? അയ്യോ, എന്ത്?
ഓ, ഞാനിവിടെ നമ്മൾ ഏതോ ഒരു കേവ് ഉണ്ട് ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഇത് മതി,
Turn right onto A six thousand one hundred eighty-seven, Buxton Road.
കാരണം ഇതുവഴി നമ്മൾ വന്നിട്ടുണ്ട്. സത്യമായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഷെഫീൽഡ് പോണ വഴി നമ്മൾ ഇവിടെ വന്നിട്ട് തിരിച്ചിട്ട് പോയിട്ടുണ്ട് നമ്മള്. അയ്യോ,
ഇത് മിഡ് ഡേ വരെയാണ്.
നമ്മൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്.
ആ, അപ്പൊ ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നത്.
ഇല്ല ഇല്ല, ഇത് ന- ഭയങ്കര ചെങ്കുത്തായിട്ടുള്ള ഇറക്കമാണ്.
അതെ.
അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് പാർക്കിട്ട് ഇതിന്റെ ഇടയിലൂടെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
Just going there.
ആ, പതുക്കെ.
ഇനി ഒരു കയറ്റം, ഈ ഇത് കയറി കഴിഞ്ഞാൽ നമ്മൾ എം സിക്സ്റ്റി ആ അതിന്റെ ഇതിൽ വന്ന് കയറും. എം സിക്സ്റ്റി ടൂല് ചെന്ന് കയറും ഇതിൽ പോയി കഴിഞ്ഞാൽ. ആണോ? ഈ ഇത് ഭയങ്കര ഇവിടുത്തെ ഒരു മെയിൻ ഏരിയ ആണിത്. ഭയങ്കര സ്പേസ് ആണിത്. ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് ട്രക്കിങ് ചെയ്യുന്നവരും നടക്കുന്നവരുമായിട്ടുള്ള ഇതുണ്ട്. ഇതിന്റെ ചുറ്റുപാട് നോക്ക്, ചുറ്റുപാട് നോക്കാം. ഇത് കേവ് അടച്ചിട്ടില്ല, ഇപ്പൊ തുറന്നു വെച്ചിട്ടുണ്ട്.
അടച്ചു കാണും.
ആ.
ഇവിടെ ഉച്ച വരെ ഉള്ളെന്ന് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. സൺ
ആ, ഇത് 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 വെച്ച് ഷൂട്ട് ചെയ്ത് നിന്റെ കയ്യിരുന്നാൽ അനങ്ങും.
ഇറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുക.
ഈ എനിക്ക് തോന്നുന്നു നമ്മള് കഴിഞ്ഞ തവണ അച്ഛൻ ആ, പപ്പയും അമ്മയൊക്കെ വന്ന സമയത്ത് അവരിവിടെ ഒരു ഡ്രൈവിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മഴ സമയത്താണ്.
There was some people there.
Yes, ഇവിടെ ഒരുപാട് ആൾക്കാർ ക്യാമ്പിംഗ് ചെയ്യുന്ന സൈറ്റുകൾ, ക്യാമ്പിംഗ് സൈറ്റുകളൊക്കെ ഉണ്ട്.
In one thousand feet, turn right.
പക്ഷെ റോഡ് ഭയങ്കര നാരോയാ. എല്ലാം ഫിഫ്റ്റി സിക്സ്റ്റി ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല. നമ്മൾ നേരത്തെ പോയ ആ സ്പേസും ക്യാമ്പിംഗ് സ്പേസ് ആയിരുന്നു.
ഉം.
നമ്മളൊരു വ്ളോഗ് എടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി? ഒരുപാട് നാളായില്ലേ വ്ളോഗ്?
ഓ, രണ്ട് മൂന്ന് വർഷമെങ്കിലും ആയി കാണും.
Turn right onto A six thousand one hundred eighty-seven, Buxton Road.
അതിൽ കൂടുതലായി കാണും ഒരു പക്ഷേ.
ഉം.
കാരണം ഞാൻ അവസാനം ഈ റണ്ണിങ്ങിന്റെ ഒക്കെ വ്ളോഗുകളായിരുന്നു ഇട്ടോ. അതിനുശേഷം പിന്നെ കാര്യമായിട്ട് വ്ളോഗുകളൊന്നും എടുത്തില്ല. വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു സംസാരം അതിനകത്തുണ്ടായിരുന്നില്ല. മിക്കവാറും എല്ലാം മ്യൂസിക് ഇട്ടിട്ട് adjust ചെയ്തായിരുന്നു.
In a quarter of a mile.
ആ.
At the roundabout, continue straight.
അന്ന് പിന്നെ Vlogging continue ചെയ്യാൻ താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു പോയത്.
Then turn right.
ഉം.
ഡെയിലി വ്ളോഗിങ് ഈ ഇടയ്ക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ വളരെ ഈ, എന്താ പറയാ, കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ കണ്ടന്റാണ് വരുന്നത്, ഡേ ടു ഡേയിലുള്ളൊരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ്.
Continue straight. Then turn right onto Back Street.
പക്ഷേ the way they portrait അതിനെയാണ് എന്താ പറയുക വ്ളോഗിനെ different ആക്കുന്നത്.
In three hundred feet, turn right onto Back Street.
പിന്നെ ആൾക്കാർ definitely വർഷങ്ങളായി ചെയ്ത് അവരുടെ ഒരു എന്താ പറയുക കണ്ടന്റ് ബേസും യൂസർ ബേസും ഉണ്ടാക്കിയത് കൊണ്ട് it's easy for them to manage.
Then turn left. Turn right. Then turn left onto Back Street.
ഓ, ഇത് ഭയങ്കര ടൈറ്റ് റോഡ്സുകളാണല്ലോ ഇവിടെ.
ഉം.
ഇത് ഇത് ഒരുപാട് കാസിൽസും കവേൺസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഇതിലൊരു എന്താ ഈ കവേൻസ് എന്ന് പറഞ്ഞ?
അയ്യോ, ആ കേവ്സിന്റെ റിലേറ്റഡ് ആണ്.
ആ ഓക്കെ. ഇതൊരു പോത്തുണ്ടോ? ഹോട്ടലിനകത്തോട്ട് കയറാനായിട്ട് അവര് പോയത്.
ഓക്കെ, ഫ്രീ ഹൗസ് ആണ്.
ഓ,
ഫ്രീ ഹൗസ് എന്ന് വെച്ചാൽ താമസം ഫ്രീ എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആർക്കറിയാം. ഓക്കെ,
ദൈവമേ,
താമസം.
Turn left onto Back Street.
ഇത് ഗ്ലോസബ് കണക്ക് വരുന്ന ഒരു ടൗൺ ആണ്. ദൈവമേ,
No.
ഇതൊരു പ്രോപ്പർ ഇംഗ്ലീഷ് ടൗൺ ആണ്.
ആ, നല്ല രസമുണ്ടല്ലേ?
നല്ല ചെറിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൗൺ. ഇത് ഇതിനി മിക്കവാറും ഇത് വന്ന് കയറുന്നത്
In two point nine miles, turn right onto Clement Lane.
Unsuitable for H E Vs.
This is very tight.
ഓ, ഇതിൽ ഭയങ്കര, അത് ഇത് അവിടെ ഭയങ്കര ടൈറ്റാണ്,
Yes,
അതിഭയങ്കര ടൈറ്റാണ്. ഏയ് ഏയ് ഏയ്, അതാ പറഞ്ഞ, ഇതാ നല്ല ടൈറ്റെന്ന് ഞാൻ പറഞ്ഞത്. പതുക്കെ പതുക്കെ.
അവർ അത് എഴുതിയിട്ടുണ്ട് ബിഫോർ you park think എന്ന്. എന്നിട്ടും ആൾക്കാർ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ്.
അവർ തിങ്ക് ചെയ്തായിരുന്നു അവർക്ക് പാർക്ക് ചെയ്യാൻ പറ്റുമോന്ന്.
അവർക്ക് പാർക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ മറ്റുള്ളവർക്ക് എടുത്തുകൊണ്ട് പോകാനേ ബുദ്ധിമുട്ടുള്ളൂ.
അതങ്ങനെ പറഞ്ഞില്ലായിരുന്നല്ലോ മറ്റുള്ളവരെ കുറിച്ച് തിങ്ക് ചെയ്യാൻ.
ദൈവമേ,
ബിഫോർ പാർക്ക് തിങ്ക് എന്നല്ലേ പറഞ്ഞു.
ഇത് വൺ വേ ഒന്നും അല്ലല്ലോ. ഇപ്പൊ ഏതെങ്കിലും ഒരു വണ്ടി ഇതുവഴി വന്നു കഴിഞ്ഞാ
ഇവിടെ സ്പീഡ് ലിമിറ്റ് കണ്ട് ചേച്ചി എഴുതി വെച്ചേക്കുന്നത്.
ആ സിക്സ്റ്റി അല്ലേ?
അടിപൊളി.
ദൈവമേ, എന്നെ എനിക്ക്
I don't
wow.
pass plus Certificate കിട്ടിയിട്ടുണ്ട് ഇത് ഇതുവഴി ഓടിച്ചുകൊണ്ട് മിക്കവാറും കിട്ടും.
see any speed limit. See, that is a variable speed limit cannon.
ഇയാടാ കണ്ട,
ഇത് യഥാർത്ഥത്തിൽ റോഡുകളൊക്കെ ഉള്ളതാണോ? രക്ഷയില്ല കേട്ടാ,
ഇത് ഇതിലേക്കൂടെ ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ പാസ് ചെയ്യും?
എനിക്കറിയത്തില്ല. ഇത് എവിടെ നിന്ന് ഇനി മെയിൻ റോഡിൽ കയറുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. Unsuitable for each.
Turn circle ഉള്ളിന്ന് എന്തൊക്കെയോ. അയ്യോ,
ഞാനായിട്ട് ഞാനായിട്ട് എന്ത് വെച്ചാ
കൊടും വനം. എന്താണ് മറ്റേ ഈ കാട് മുഴുവൻ വനമാണ്, ഈ വനം മുഴുവൻ കാണുവാണല്ലോ.
വഴിയല്ല ആദ്യം ഇത്.
വീട്ടിലോട്ട് തന്നെയല്ലേ പോകുന്നത്?
അതെ, അതാണ് ഇട്ടേക്കുന്നത്.
ഇതിലൂടെ കിടക്കണ വണ്ടി വരുമോ? പതുങ്ങനെ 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 നമ്മൾ കയറ്റം കയറുകയാണ്. ഇവിടെ ഹോൺ അടിച്ചാലല്ലേ അതിന്റെ മീനിങ് വേറെയല്ലേ? ഹോൺ അടിച്ചാൽ ആരെങ്കിലും കേട്ടാ വഴക്ക് പറയില്ലേ? ഇവിടെ എന്തോ എന്തോ ഒരു സാധനമുണ്ട്.
ഇത് മിക്കവാറും നമ്മൾ വന്ന വഴിയിൽ തിരിച്ച് ചെന്ന് കയറുമെന്ന് തോന്നുന്നു കാണിച്ചിരുന്നത്. ഞാനായിട്ട് ഇത് എടുത്തതാണിത്. എന്താവോ എന്തോ ദൈവമേ,
ഉണ്ട്, നല്ല ടൈറ്റ് റോഡ്.
ദൈവമേ. എനിവേ, ആ ഇത് കുറച്ചും കൂടെ ഒരു
ഇവിടം വരെ ഇവിടം വരെയൊക്കെ ഷീപ്പ് കയറിയെങ്കിൽ ഇവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടാവുമായിരിക്കും.
ഷീപ്പ് ഷീപ്പ് ഇങ്ങനെ അവർക്ക് താഴെ നിന്ന് മുകളിൽ വരെ എന്താ പറയാ സ്വന്തമായിട്ട് ഭൂമിയുള്ളവരായിരിക്കും താഴെയുള്ളവർ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ഡയറി ഫാമിന്റെ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനത്തെ ഏതെങ്കിലും സെറ്റപ്പുകളായിരിക്കും. എനിവേ ഇത് ഭയങ്കര ഒരു ചലഞ്ചാണ് ഈ വഴിയിലൂടെ ഏറ്റെടുത്ത. ടു പോയിന്റ് വൺ മൈൽ കഴിഞ്ഞാലേ ഇനി വേറൊരു റോഡിൽ വന്ന് കയറത്തുള്ളൂ.
കൺഗ്രാറ്റുലേഷൻസ്.
ദൈവമേ,
ചെമ്മരിയ.
What was that?
ഇനി തിരിച്ചു പോകണമെന്ന് വെച്ചാലും വന്ന വഴിയെ തിരിച്ചു പോകേണ്ടി വരും.
അതെ,
അതിനേക്കാൾ അത് ഇതിനേക്കാളും ചലഞ്ച്. അതുകൊണ്ട് ഇതുവഴി അങ്ങ് പോയി. എനിക്ക് തോന്നുന്നു മറ്റേ കുന്നിന്റെ മണ്ടിയിൽ നിന്ന് ഇപ്പുറത്തെ ആ ആ കുന്നിന്റെ മണ്ടിയിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തെ കുന്നിലേക്ക് വന്ന് കയറി.
ഉം. ചോദിച്ചു ചോദിച്ചു പോകാനും പറ്റത്തില്ല, ആരെയും കാണാനില്ല. അതൊക്കെ പോകാതെ
ഏതാ ഒരു വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് ആരാ പാർക്ക് ചെയ്തേക്കുന്ന കേട്ടോ.
പതുക്കെ. ഉം.
ഇതിങ്ങനെ വളഞ്ഞു തിരിഞ്ഞു കിടക്കുന്ന റോഡാ.
കാണുന്നുണ്ടല്ലോ.
ദൈവമേ, ഇത് മറ്റേ വഴി അങ്ങ് പോയാ മതിയായിരുന്നു.
യഥാർത്ഥത്തിൽ ഇതിന്റെ നമ്മൾ എത്ര ശ്രമിച്ചാലും ഈ ഇതിന്റെ ഭംഗിയൊന്നും റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല.
ഏയ് നമ്മളെ വീഡിയോയിൽ വരുന്ന നമുക്കൊരിക്കലും കിട്ടത്തില്ല. ഇങ്ങനെ നമ്മള് ബ്രിസ്റ്റോളിൽ പോയ ഓർമ്മയുണ്ട്. ബ്രിസ്റ്റോളിൽ പോയ ഒരു സ്ഥലത്ത് റോഡ് ക്ലോഷർ ആയിട്ട് നമ്മള് രാത്രി സമയത്ത്, അതെന്ന് വെച്ചാൽ ലൈറ്റ് ഒന്നുമില്ല.
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഓ, അതൊരു ഒന്നൊന്നര ആയിരുന്നു.
അവസാനം നമ്മള് വേസ് നമ്മൾ ഒരു വഴിയിലൂടെ കടത്തി വിട്ടി. ആ വഴിയിലാണെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും ഇലകൾ ഇങ്ങനെ വന്ന് വീണ് കിടക്കുന്ന ഒരു ചുറ്റുപാടിലാണ്.
അല്ല, അവിടെ റോഡ് ക്ലോസ്ഡ്, അവിടെ റോഡ് ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചിട്ടും ചേട്ടൻ പോയതല്ലേ യഥാർത്ഥത്തില്?
ഒരു വണ്ടിക്ക് പോലും പോകാൻ പറ്റത്തില്ല. അവിടെ റോഡ് ക്ലോഷർ എന്നല്ല, റോഡ് ക്ലോഷർ ആയതുകൊണ്ട് നമ്മൾ പോയതാ. പക്ഷേ അത് എഴുതി വെച്ചിരുന്നു, എന്താ പറയാ ഡിഫിക്കൽട്ട് വേ എന്നോ അങ്ങനെ എന്താണ് എഴുതി വെച്ചിരുന്നത്.
ആ,
നോ എന്താ പറയാ കാറുകൾ സ്ട്രഗിൾ ചെയ്യുന്നോ അങ്ങനെ എന്തൊക്കെയാ എഴുതി വെച്ചിരുന്നത്. പക്ഷെ എന്നാലും അത് ഏറ്റെടുത്തു. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോഴാണ് മനസ്സിലായത് എന്തുമാത്രം പ്രശ്നം പാടായിരുന്നു.
പാടാണ്.
അത് അതിനേക്കാളും നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വന്നു. ആ സമയത്താണ് പെട്ടുപോയത്.
ഉം.
പക്ഷെ അവര് സൈഡിൽ കൂടെയൊക്കെ എടുത്തു എടുത്തു കൊണ്ടുപോയോണ്ട് കുഴപ്പമില്ല.
സൈഡിൽ ദാദ അവിടെ ഇറക്കി കൊടുത്തതാണല്ലേ ആ കല്ല് എല്ലും മുള്ളിനിട്ട്.
നമ്മളന്ന് ഞാൻ ഞാൻ ഇറക്കി, അതുപോലെ അവരപ്പുറത്തെ സൈഡിലും ഇറക്കി.
ഉം.
കാരണം അവിടെ ഒരു വണ്ടി പോകാനേ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ സൈഡ് മുഴുവൻ ഇറക്കി കൊടുത്തിരുന്നു. ആ സമയത്താണ് അവര് ആ സ്ഥലത്ത് ഇറക്കിയത്. പിന്നെ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് അന്ന് ഒരാഴ്ച പോലും ആയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ വർഷമല്ലായിരുന്നോ? കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമല്ലേ നമ്മൾ പോയത്? അതന്നെ, അന്ന് നമ്മൾ എടുത്തിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല.
പപ്പയമ്മയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ വണ്ടിയുടെ ഫുള്ള് ഈ സംഗതി എനിക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അതിൽ ചെന്ന് അതിൽ ചെന്ന് എടുത്ത് അതോടെ കൂടി കോൺഫിഡൻസ് കൂടിപ്പോയി, ഈ ഏത് വഴിയും കൊണ്ടുപോകാൻ പറ്റുമെന്ന്. ആ, മറ്റേ ഈ ഇഞ്ചിക്കാട ഏതാ സാധനമില്ലേ, ആ അതുപോലത്തെ സാധനങ്ങളാണ് റോഡിൽ കൂടെ ഫുള്ള് കിടന്നിരുന്നത്. രണ്ടു ദിവസം വണ്ടി ഓടിയതിന് ശേഷമാണ് മനസ്സിലായത് വണ്ടിയുടെ അടിയിൽ ഒരു കമ്പ് കുത്തിക്കയറി ഇരിക്കുന്നുണ്ടായിരുന്നു.
അതെ.
അത് അതൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് എടുത്ത് കളഞ്ഞത്. ഏയ് ഇപ്പൊ ഏതോ ഒരു ചേഞ്ച് ആവുന്നു കേട്ടോ.
In one thousand feet, turn right.
ഇവിടെ നിന്ന് ഇനിയിപ്പോ മെയിൻ റോഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ഇവിടെ ഏതായാലും ഒരു ആ, എന്താ പറയാ, ഒരു കൺ കൺട്രി സൈഡ് ഒരു ഡ്രൈവ് വേണമെന്ന് വിചാരിച്ചിട്ട്
Turn right onto Clement Lane.
ദൈവമേ,
ഓ, ഇതായിരുന്നു റൈറ്റ്. എന്തൊരു എന്താ അടുത്ത വീണ്ടും നല്ല ഇടുങ്ങിയ വഴിയാണല്ലോ.
ആ, ഇതൊന്നും
In one point four miles, turn right.
ഇവിടെ നിന്ന് ആരെങ്കിലും ഓപ്പോസിറ്റ് വന്നാ എങ്ങനെ വഴി കൊടുക്കും
ഇപ്പൊ ആരും വരത്തില്ലേ എന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ?
ആരും വരൂല എന്ന് പ്രതീക്ഷിക്കാം. ഇൻ കേസ് നമ്മളെ പോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടത് തന്നെ. ഏ, ഇടയ്ക്കൊക്കെ കുറച്ച് സ്ഥലം ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ ആൾക്കാർക്ക് ഏറെ.
ആ, കേറ ദൂരേന്ന് കാണുന്ന ആരെങ്കിലും
അതെ,
ഒതുക്കിയാൽ.
അവസാനം ഈ ഒരു മൈലും കൂടെ കഴിയുമ്പോൾ നമ്മൾ മെയിൻ റോഡിൽ ചെന്ന് കയറും. അതിനിടയിൽ ആരും വരാതിരുന്നാൽ മതി. നല്ല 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 റെ- അതെന്ത് കളറാ? ഓറഞ്ച് അല്ലേ? ഓറഞ്ച് കളറല്ലേ അത് ഇരിക്കുന്ന അല്ലേ അനി? സൺസെറ്റ് ചെയ്യുന്ന ഓറഞ്ച് കളറല്ലേ ഇരിക്കുന്ന?
സൺസെറ്റ്.
പക്ഷെ അതൊന്നും ക്യാമറയിൽ വരുമെന്ന് തോന്നുന്നില്ല.
Come here, little one camera. I saw.
ഏതാ? അങ്ങനെ ഫൈനലി നമ്മൾ മെയിൻ റോഡ് എത്താൻ പോവുകയാണ്. ഒരു എ റോഡ് എത്താൻ പോവുകയാണ്. എ സിക്സ് ടു ത്രീ ആണ് നമ്മൾ കയറാൻ പോണത്. അത് വിത്തിൻ വിത്തിൻ ടു മിനിറ്റ്സ് നമ്മൾ അവിടെ എത്തും. അപ്പോൾ നമ്മളെ ഈ ഒഴിഞ്ഞ ഇടുങ്ങിയ റോഡിലുള്ള യാത്ര ഏതാണ്ട് തീരാൻ പോവുകയാണ്. ഇത് ഏതാണ്ടൊരു അഞ്ചാറ് മൈലെങ്കിലും നമ്മൾ ഇതുവഴി ഓടിയിടേ.
ഉം.
ഒരുപാട് ഒരുപാട് നേരം ഓടി. പോയിന്റ് ഫൈവ് മൈൽസും കൂടെ കാണിക്കുന്നുണ്ട്. പക്ഷേ വണ്ടികൾ പോകണം നമുക്ക് കാണാമല്ലോ ഇതുവഴി കണ്ടില്ലേ?
ഉം.
പോയിന്റ് ത്രീ മൈൽസ് അത് എത്തിച്ചേരും.
In one thousand feet, turn right.
എത്തിപ്പോയി, പതുക്കെ എത്തിപ്പോയി, എത്തി.
നമ്മളിങ്ങനെ എ റോഡിലെത്തിയാണ്. എ റോഡിലെത്തിക്കഴിഞ്ഞാൽ
ഏ
Turn right onto A six two three,
A റോഡിൽ കയറി.
എത്തിയേ.
Hanston Lane.
എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ സ്റ്റോക്ക്പോർട്ട് മാഞ്ചസ്റ്റർ വണ്ടി വരുന്നുണ്ടോ? നമുക്ക്
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ സൈഡിൽ നിന്നുണ്ടോ?
ആ, ഇല്ല, ആ പിക്കപ്പ്.
ഓക്കെ, കയറാം. ഓക്കെ, ഇപ്പൊ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. ഇവിടെ നാൽപ്പത്തൊമ്പത് മിനിറ്റ് കാണിക്കുന്നു. ആ, ഇതും ഇത് നമ്മൾ ഇതുവഴിയാണ് കയറി വന്നല്ലെന്ന് തോന്നല്ലേ?
In three point seven miles. At the roundabout, take the second exit onto A six towards Stockport.
ഇത് വേറെ വഴിയാ.
എന്തിനാ ഇത്ര ഹൈറ്റിൽ വെച്ചേക്കുന്ന ആരോ മാർക്ക്?
അതാ ഹൈറ്റില.
അവിടെ ഒരു തൂണ് വെച്ചിട്ടായിരുന്നു ആരോ മാർക്ക് വെച്ച്.
അതിപ്പോ മോൾ താഴേന്ന് കയറി വരുന്ന വണ്ടികൾ കാണാനായിരിക്കും. ഈ വഴി നമ്മൾ വന്നിട്ടുള്ള വഴിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു നേരത്തെ. ഉം.